കരുത്തു നൽകുന്ന ചുവടുവെപ്പുകളും ധീരമായ തീരുമാനങ്ങളും ചടുലമായ നടപടികളുമെല്ലാം കൊണ്ട് കേരള വികസന മാതൃകക്ക് അടിത്തറ നൽകി കേരളം ഇന്നുവരെ കണ്ട ഏറ്റവും മികച്ചതെന്ന് പേരെടുത്ത ആദ്യ സർക്കാരിന് പക്ഷേ ഭരണം സുഗമമായി നടത്താൻ സാധിച്ചില്ല. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴ് ജൂലൈ പതിമൂന്നിന് വിദ്യാഭ്യാസ മന്ത്രി ജോസഫ് മുണ്ടശ്ശേരിയുടെ വിദ്യാഭ്യാസ ബില്ല് പ്രശ്നങ്ങളുടെ തുടക്കം കുറിച്ചു. സർക്കാർ ശമ്പളം നൽകുന്ന അധ്യാപകരുടെ നിയമനം പി എസ് സി വഴി ആക്കുമെന്ന നിർദ്ദേശം കൂടുതൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ കൈയടക്കി വെച്ചിരുന്ന ക്രൈസ്തവ സഭയെ, പ്രത്യേകിച്ച് കത്തോലിക്കക്കാരെ പ്രകോപിതരാക്കി. അതോടൊപ്പം സ്വകാര്യ കോളേജുകളെ നിയന്ത്രിക്കാൻ ലക്ഷ്യമിട്ട് കേരള സർവകലാശാല ബില്ലും എതിർപ്പിന് ആക്കം കൂട്ടി. കത്തോലിക്ക മെത്രാന്മാർ സംയുക്ത പ്രസ്താവനകളിറക്കി. കമ്മ്യൂണിസ്റ്റ് ഭരണത്തിൽ നിന്ന് കേരളത്തെ മോചിപ്പിക്കാൻ ക്രൈസ്തവ സഭ നേരിട്ട് പ്രസ്താവനകളിറക്കിയത് കേരള രാഷ്ട്രീയത്തിൽ മതസാമുദായിക ഇടപെടലുകളുടെ പ്രത്യക്ഷത്തിലുള്ള പ്രവർത്തനങ്ങളുടെ തുടക്കമായി. അതോടൊപ്പം കൃഷിഭൂമി കർഷകർക്ക് നൽകാൻ ലക്ഷ്യമിട്ട് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴ് ഡിസംബർ ഇരുപത്തിയൊന്നിന് റവന്യൂ മന്ത്രി കെ ആർ ഗൗരിയമ്മ അവതരിപ്പിച്ച ഭൂപരിഷ്കരണ ബില്ല് നായർ സമുദായത്തെയും ചൊടിപ്പിച്ചു. സർക്കാരിൻ്റെ ഈ രണ്ട് ബില്ലുകളും കേരള രാഷ്ട്രീയത്തിൽ കൊടുങ്കാറ്റുയർത്താൻ ആരംഭിച്ചു. ഭൂമിയും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുമെല്ലാം സർക്കാർ ഏറ്റെടുത്ത് കേരളത്തിൽ കമ്മ്യൂണിസം സ്ഥാപിക്കാനുള്ള ശ്രമമാണ് നടക്കുന്നതെന്ന് കമ്മ്യൂണിസ്റ്റിതര ശക്തികൾ പറഞ്ഞു. മതത്തെയും വിശ്വാസത്തെയും തകർക്കാനുള്ള കമ്മ്യൂണിസ്റ്റുകാരുടെ ശ്രമമാണെന്ന് സാമുദായിക സംഘടനകളും പറഞ്ഞു. ക്രമേണ സർക്കാരിനെതിരെയുള്ള പടയൊരുക്കങ്ങളും ശക്തമായി. ഭൂപരിഷ്കാരം മൂലം ഭൂമി നഷ്ടപ്പെട്ട ജന്മിമാർ, സ്വകാര്യ സ്കൂൾ മാനേജ്മെന്റുകൾ നയിച്ച കത്തോലിക്കാ സഭ, എൻ എസ് എസ്, കോൺഗ്രസ് വിദ്യാർത്ഥി സംഘടനയായ കെ എസ് യു എന്നിവർ പരസ്യമായി സർക്കാരിനെതിരെ രംഗത്തുവന്നു. ക്രമേണ കോൺഗ്രസും പി എസ് പിയും ആർ എസ് പിയും അവർക്കൊപ്പം ചേർന്നു. ഭൂപരിഷ്കരണ നിയമം പാസാക്കിയ പിറ്റേന്ന് കേരളത്തെ തന്നെ ഇളക്കിമറിച്ച വിമോചന സമരത്തിന് തുടക്കമായി. കമ്മ്യൂണിസ്റ്റുകളുടെ ഉന്മൂലനം സ്വപ്നം കണ്ട ഫാദർ വടക്കൻ്റെ കാർമ്മികത്വത്തിൽ സമരം ശക്തമായി. സമരങ്ങളെ പോലീസ് കായികമായി നേരിടാനുള്ള നീക്കങ്ങളാണ് നടത്തിയത്. അങ്കമാലിയിൽ നടന്ന പോലീസ് വെടിവയ്പിൽ ഏഴു പേർ കൊല്ലപ്പെട്ടു. സർക്കാരിനെതിരെ വിമോചന സമരം ആളിക്കത്താൻ ആരംഭിച്ചു. എൻ എസ് എസിൻ്റെ നായകൻ മന്നത്ത് പത്മനാഭൻ സമരനായകത്വം ഏറ്റെടുത്തു. കേരളത്തിലെ സ്ഥിതിഗതികൾ പഠിക്കാൻ പ്രധാനമന്ത്രിയായ ജവഹർലാൽ നെഹ്റു നേരിട്ടെത്തി.
നെഹ്റുവിനോട് വിമോചന സമരക്കാർ പ്രശ്നങ്ങൾ പറഞ്ഞു. ജാതിമത ശക്തികളുടെ നേതൃത്വത്തിൽ നടന്ന വിമോചന സമരത്തെ കോൺഗ്രസ് പിന്തുണക്കുന്നതിനോടും തിരഞ്ഞെടുക്കപ്പെടുന്ന ഗവൺമെന്റിനെ പിരിച്ചുവിടുന്നതിനോടും പ്രധാനമന്ത്രി നെഹ്റു ആദ്യമൊക്കെ വളരെയധികം എതിരായിരുന്നു. സി കെ ഗോവിന്ദൻ നായർ, കോയിപ്പുറത്ത് മാധവൻ മേനോൻ തുടങ്ങിയ കോൺഗ്രസിൻ്റെ മലബാർ നേതാക്കൾക്കും ഇതേ അഭിപ്രായമായിരുന്നു. അതേസമയം തിരുവിതാംകൂറിലെ നേതാക്കളായ P T Chacko, R Shankar എന്നിവർ കേരളത്തിലെ ഇ എം എസ് ഗവൺമെന്റിനെ പിരിച്ചുവിടണമെന്ന് വാശി പിടിച്ചു. കേന്ദ്രത്തോട് ഇവർ നിരന്തരം ഇതാവശ്യപ്പെട്ടു. ജവഹർലാൽ നെഹ്റുവിൻ്റെ മകളും കോൺഗ്രസിൻ്റെ നേതാവുമായിരുന്ന ഇന്ദിരാഗാന്ധി ഈ അഭിപ്രായക്കാരിയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒമ്പതിൽ Indira Gandhi A I C C പ്രസിഡന്റായതോടുകൂടി കോൺഗ്രസിൻ്റെ കേന്ദ്ര നേതൃത്വത്തിൻ്റെ പിന്തുണ വിമോചന സമരത്തിന് കിട്ടാൻ ആരംഭിച്ചു. നെഹ്റു ആകട്ടെ ഇന്ദിരാഗാന്ധിയുടെ സമ്മർദ്ദത്തിനും നിർബന്ധത്തിനും വഴങ്ങാൻ തുടങ്ങി. വിമോചന സമരത്തിനും കോൺഗ്രസ് സമരത്തിലും കേന്ദ്ര സർക്കാരിൻ്റെ സമ്മർദ്ദങ്ങൾക്കും ഇടയിൽപ്പെട്ട് ഇ എം എസ് സർക്കാർ ആടിയുലഞ്ഞു. ജൂലൈ മൂന്നിന് വലിയ തുറയിൽ നടന്ന വെടിവെപ്പിൽ ഗർഭിണിയായ ഫ്ലോറയും രണ്ടു പേരും കൊല്ലപ്പെട്ടു. കൊല്ലപ്പെട്ട ഫ്ലോറയുടെ മൃതദേഹത്തിനരികിൽ നിരാശനായി നിൽക്കുന്ന ബന്ധുക്കളുടെ ചിത്രം പിറ്റേന്നുള്ള പത്രങ്ങളിൽ അച്ചടിച്ചു വന്നു. ഇതോടെ സമരം ആളിക്കത്തി. പല ഭാഗത്തും വെടിവെപ്പും ലാത്തിച്ചാർജും പതിവായി. കേരളം സമരത്തിൻ്റെ തീച്ചൂളയിലായി. ഇന്ത്യയിൽ കേരളത്തിലുണ്ടായ പോലെയുള്ള കമ്മ്യൂണിസ്റ്റ് ഗവൺമെൻറ്റുകൾ മറ്റു സംസ്ഥാനങ്ങളിൽ ആവർത്തിക്കാതിരിക്കാൻ അമേരിക്കൻ ചാരസംഘടനയായ സി ഐ എ വിമോചന സമരത്തിന് പണം നൽകിയതായി ആക്ഷേപങ്ങൾ ഉയർന്നു. അന്ന് പ്രതിപക്ഷം ഇത് നിഷേധിച്ചെങ്കിലും പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ ഇന്ത്യയിലെ അമേരിക്കൻ സ്ഥാനപതിയായിരുന്ന ഡാനിയൽ ബാറ്റേൺ അന്ന് വിമോചന സമരത്തിന് നൽകിയ പിന്തുണയെ വെളിപ്പെടുത്തി. സി ഐ എ പണമൊഴുക്കിയെന്ന അമേരിക്കൻ അംബാസഡറായിരുന്ന ഹാട്രിക് മോഹിനിയാനും വെളിപ്പെടുത്തി. ഇ എം എസിന് മന്ത്രിസഭയെ നിലനിർത്താനുള്ള എല്ലാ ശ്രമങ്ങളും പാളി. രക്തരൂക്ഷിതമായ വിമോചന സമരം അൻപത്തിയെട്ട് ദിവസം പിന്നിട്ട ജൂലൈ മുപ്പത്തിയൊന്നിന് കേന്ദ്ര സർക്കാരിൻ്റെ ശുപാർശ പ്രകാരം സംസ്ഥാന സർക്കാരുകളെ പിരിച്ചുവിടാൻ ഉപയോഗിക്കുന്ന ഭരണഘടനയുടെ മുന്നൂറ്റി അൻപത്തിയാറാം വകുപ്പ് പ്രകാരം ഇ എം എസ് മന്ത്രിസഭയെ പിരിച്ചുവിട്ടുള്ള ഉത്തരവിൽ രാഷ്ട്രപതി ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് ഒപ്പുവെച്ചു. ഇന്ത്യ രാജ്യത്ത് തന്നെ ഭരണഘടനയുടെ മുന്നൂറ്റി അമ്പത്തിയാറാം വകുപ്പിൻ്റെ ആദ്യത്തെ പ്രയോഗമായിരുന്നു അന്ന്. ഭരണഘടനയുടെ ജനാധിപത്യ വിരുദ്ധ ദുരുപയോഗത്തിൻ്റെ ആദ്യ അധ്യായമായി അത് വ്യാഖ്യാനിക്കപ്പെട്ടു. കറകളഞ്ഞ ജനാധിപത്യവാദിയെന്ന് പേരെടുത്ത നെഹ്റുവിൻ്റെ പ്രതിച്ഛായയിൽ വീണ കളങ്കമായിരുന്നു ഇതെന്ന് ഇന്ത്യക്കകത്തും പുറത്തുമുള്ള പല ചിന്തകന്മാരും വിശേഷിപ്പിച്ചു. ഇരുപത്തിയെട്ട് മാസത്തെ കമ്മ്യൂണിസ്റ്റ് ഭരണത്തിന് ശേഷം കേരളം വീണ്ടും രാഷ്ട്രപതി ഭരണത്തിലേക്ക് തന്നെ തിരിച്ചുപോയി. രണ്ടാം നിയമസഭാ തിരഞ്ഞെടുപ്പ് പിന്നീട് നടന്നു. അതിനെക്കുറിച്ച് നമുക്ക് അടുത്ത വീഡിയോയിൽ വിശദമായി പറയാം.